അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോ ഇന്നിവിടെ തുടങ്ങേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിയാറായി, എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ, ഡ്രസ്സൊക്കെ എടുക്കുന്ന തിരക്കിലും അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി നോമ്പ് കഴിയുന്ന സമയത്തായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്, ആ നോമ്പ് തുറക്കണ സമയത്ത് അയ്യോ എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ, കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ വിചാരിക്കുക. നമുക്കൊരു നഷ്ടപ്പെട്ടതുപോലെയാണ്, ആരൊക്കെയോ നമ്മളുടെ അടുത്ത് നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആയിരിക്കും നോമ്പ് പോയി കഴിയുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ നോമ്പ് ലാസ്റ്റായപ്പോൾ ആവാറായില്ല. അപ്പോൾ പിന്നെ ഇത്തമാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ തൊട്ട് നേരെയുള്ള ഇത്തയുടെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല നാടൻ സാധനങ്ങളൊക്കെ ഇത്ത കൃഷി ചെയ്യും, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ വീട്ടിലെ അടുക്കളത്തോട്ടം ഇതൊക്കെയുണ്ട്. ക്യാബേജ് ഇതൊക്കെ നേരത്തെ വലുതായി ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ഇനി ഉണ്ടാവില്ല, അതിൻ്റെ സീസൺ കഴിഞ്ഞ് വെറുതെ നിൽക്കണതാണ് കേട്ടോ. പിന്നെ മുളകുണ്ടായിരുന്നു, വഴുതനങ്ങ, പിന്നെ ഇത് കറിവേപ്പിലാണ് നിൽക്കണത്. പിന്നെ മുരിങ്ങക്കോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നോമ്പായിരുന്നു, മുരിങ്ങക്കോലിനൊന്നും അധികം ആവശ്യമില്ല. പക്ഷെ എന്നാലും അവിടെ നാടൻ ഇത് കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് കുറച്ച് ഞാൻ അവിടുന്ന് പറിച്ചു കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്ത കുറച്ച് തന്നിരുന്നു അങ്ങനെ. അപ്പോൾ അതാ വഴുതന ഒരു വെള്ള കളറുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കൊണ്ടുവന്നു. അത് മോര് കാച്ചാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത്തയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ സാധനങ്ങളൊക്കെ അതേ അടുക്കളയിൽ വെച്ച് നിരത്തിയെടുക്കേണ്ട. ഇനി നോമ്പ് തുറക്കുള്ള ഇതൊക്കെ ഉണ്ടാക്കണം, മാങ്ങ ജ്യൂസ് അടിക്കണം. അപ്പോൾ ഓരോന്നായിട്ട് ഇനിയിപ്പോൾ ഒക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കനൊക്കെ വെച്ച് കട്ട്ലേറ്റിൻ്റെ രൂപത്തിലുള്ള ചിക്കനൊക്കെ വെച്ചിട്ടുള്ളൊരു മസാല ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ എഗ്ഗ് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉള്ളിൽ ആ എഗ്ഗും കൂടി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവക്കാഡോ ഷേക്കാണ് ഉണ്ടാക്കിയത്. കൂടുതൽ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഏതെങ്കിലും ഒരു ഐറ്റം അങ്ങനെയൊക്കെ ഉണ്ട് തയ്യാറാക്കുള്ളൂ. പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് വന്നപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ഇന്നൊരു സ്ഥലത്ത് പോകാം, സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടോ.
അങ്ങനെ.
അപ്പോൾ എവിടെ എന്താണെന്നൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അടുത്ത് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറയുമായിരുന്നു കേട്ടോ, ഇനി എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉപ്പച്ചി രാത്രി വരുമ്പോൾ അതെല്ലാം മറന്നു പോയിട്ടുണ്ടാവും, നമ്മളെ കൊണ്ടുപോകുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കായിരുന്നു.
അപ്പോൾ എന്നത്തേലും നേരത്തെ ഇന്ന് ആൾ വന്നിട്ടോ, പ്രതീക്ഷിക്കാതെ തന്നെ. അപ്പോൾ ചെറുതായിട്ട് മഴയുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ വീടിൻ്റെ അടുത്തൊന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല. പോണ വഴിക്കൊക്കെ ആലുവയൊക്കെ നിറയെ ഇങ്ങനെ വെള്ളം ഒക്കെ നിറഞ്ഞ് കിടക്കുകയും ഒക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ പോകുന്ന വഴിക്കൊക്കെ. അപ്പോൾ നമ്മൾ ആലുവ വഴിയാണ് പോകുന്നത്, മാർക്കറ്റ് റോഡ് വഴിയൊക്കെ കേട്ടോ പോണത്, ആലുവ മാർക്കറ്റ് വഴിയൊക്കെ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഓരോരോ അപകടങ്ങളും കാര്യങ്ങളും കൊലപാതകങ്ങളും ഇതൊക്കെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നിട്ട് മൊത്തം അപകടങ്ങളും അപകടങ്ങൾ തന്നെയല്ല, ഈ കൊലപാതകങ്ങളാണ് കൂടുതലും വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരിക്കും ആരെപ്പോഴാണ് എങ്ങനെ പെരുമാറണേന്നൊന്നും നമുക്ക് പറയാൻ പ്രവചിക്കാൻ പറ്റില്ല. കാരണം അതുപോലെയുള്ള സംഭവങ്ങളാണ് ഡെയിലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ആലുവയിലും ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പത്രത്തിലൊക്കെ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട് ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾക്ക് ചെറുതിലേ തുടങ്ങി നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള വഴികളും സ്ഥലങ്ങളും ഇതൊക്കെ ആയിരുന്നു നമ്മൾക്കൊരു അങ്ങനെ ഒരു പേടി അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യാൻ അങ്ങനെ പേടി അങ്ങനെയൊന്നും തോന്നാറില്ല. എൻ്റെ ഒരു സ്ഥലവും ആലുവയാണ്. മൊത്തത്തിൽ ഞങ്ങളുടെ രണ്ട് പേരുടെയും സ്ഥലം ആലുവ തന്നെ ആയതുകൊണ്ട് ചെറുതിലേ മുതൽ നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള വഴികളും സ്ഥലങ്ങളും ഇതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ യാത്ര ചെയ്യാനും ഇതൊക്കെ. ഇപ്പോൾ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമുള്ള ദിവസങ്ങളാണ് കേട്ടോ തരുന്നത്. അല്ലാത്ത ദിവസങ്ങളിലേക്കാളും നമുക്ക് നല്ലൊരു സന്തോഷവും നല്ലൊരു പുത്തൻ ഉണർവാണ് ഓരോ ദിവസവും നമുക്ക് തരുന്നത്. പിന്നെ നമ്മളുടെ എല്ലാ ദിവസവും നമ്മൾക്ക് വീട് നിറച്ച് എന്തെല്ലാം പലഹാരങ്ങളും വിഭവങ്ങളും ഇതൊക്കെ. അപ്പോൾ ഈ സന്തോഷ നിമിഷങ്ങളിലും കുറച്ച് ദുഃഖകരമായ ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അടുത്ത് മരിച്ച ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീടും അതിൻ്റെ ഉമ്മേനെയും ബാപ്പേനെയും ഒക്കെ ഞാൻ മിക്കപ്പോഴും ഓർക്കാറുണ്ട് കേട്ടോ. കാരണം കുട്ടികൾ പള്ളിയിൽ പോയി വരുന്നതും കാത്ത് നമ്മളിങ്ങനെ വിഭവങ്ങളായിട്ട് ഇരിക്കും. പിള്ളേരുടെ അവർ നമ്മളെ വിളിച്ചുകൊണ്ട് വരുന്ന ഒരിതൊക്കെ. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ വർഷവും അത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ അവരുടെ വീട്ടിൽ, ഈ വർഷം അവരുടെ അവസ്ഥ എന്താണെന്നൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എത്രയോ വീടുകൾ അനാഥയായിരിക്കുന്നു. ഒരു നിമിഷത്തെ ദേഷ്യവും ഇതും കൊണ്ട് കൊലപാതകങ്ങളൊക്കെ നടന്ന് എത്രയോ പേരുടെ ജീവിതങ്ങളാണ് ഇപ്പം ഇല്ലാതെ ആയിരിക്കണത്, സന്തോഷ നിമിഷങ്ങളില്ലാതെ ആയിരിക്കണത്. ഈ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ വിഷമം അനുഭവിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാടങ്ങ് വിഷമാവും കേട്ടോ ഓർക്കുമ്പോൾ, അതൊക്കെ വിചാരിക്കുമ്പോൾ. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നത്ര പിള്ളേർ വീട്ടിലുള്ള സമയങ്ങളിൽ നമ്മൾ അവർക്കൊപ്പം ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം കേട്ടോ. പിള്ളേരെ ഒറ്റപ്പെടുത്താതിരിക്കുക എപ്പോഴാണെങ്കിലും. എപ്പോഴും മെൻ്റലി അവർക്ക് നമ്മൾ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുക, അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയും ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പിള്ളേരെ സ്കൂളിലാക്കി കെ ജി തുടങ്ങി ഞാൻ വരുമ്പോൾ ഇങ്ങനെ അവരുടെ അടുത്ത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. കാരണം ആദ്യമൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു, ക്യൂരിയോസിറ്റി ആയിരുന്നു ഇങ്ങനെ അവരുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ സ്കൂളിലെ ഇതൊക്കെ. പിന്നെ പിന്നെ ആയപ്പോൾ കൊണ്ട് പിന്നെ ഡെയിലി ഇത് അമ്മു ഇങ്ങോട്ട് വന്ന് പറയലായിട്ടാ, ഇന്ന് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ അവരിങ്ങോട്ട് വന്ന് പറയും. അപ്പോൾ ഉണ്ണിയുടെ അടുത്താണെങ്കിലും ഇങ്ങനെ ചോദിക്കും, ചോദിക്കുന്നതിനൊക്കെ പറയും ഇതൊക്കെ ചെയ്യും കേട്ടോ. കാരണം നമ്മളെപ്പോഴും അവർക്ക് നമുക്കൊരു ഫ്രണ്ടായിട്ടിരിക്കുക കഴിയുന്നത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക. പിന്നെ പല പല കൂട്ടുകെട്ടുകളാണ് പിള്ളേരെ വേറെ രീതിയിലേക്ക് ആക്കണത്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ചില അപ്പോൾ എപ്പോഴും നമ്മൾ പിള്ളേർ പോകുന്ന വഴികളും വരുന്ന വഴികളും ഇതെല്ലാം ശ്രദ്ധിക്കുക, അന്വേഷിക്കുകയും ഇതൊക്കെ ചെയ്യുക. പരമാവധി നമ്മളാൽ കഴിയുന്നത് ചെയ്യുക. അതിനെപ്പോഴും നമ്മൾ മെൻ്റലി കുട്ടികളെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ കുടുംബത്തോടൊപ്പം ഒരു കഴിയുന്നത്ര യാത്രകളൊക്കെ ചെയ്യാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അതൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ പിള്ളേർക്ക്. ഇപ്പം നല്ല രസമാണ്. ഇപ്പം ലാസ്റ്റായപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരുക്കത്തിലും ഇതൊക്കെ ആയിരിക്കും. പക്ഷെ കേൾക്കുമ്പോൾ നല്ല രസമൊക്കെ തന്നെയാണ്. ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തലവേദന എടുത്തായിരിക്കും വീട്ടിലേക്ക് വരുന്നത്.
പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോയി. അങ്ങനെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല കേട്ടോ. പക്ഷേ പെരുന്നാളിന് നല്ല തിരക്കും ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. പിന്നെ ഈ Ramadan പിന്നെ കുറേ പിരിവുകാർ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും അത് പിന്നെ നല്ല മലയാളികൾ വളരെ കുറച്ച് പേരേ വരുന്നുള്ളൂ പിരിവുകാരായിട്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻസൊക്കെയാണ് കൂടുതലും വരിക ഇതൊക്കെ ചെയ്യണത് കേട്ടോ. ഇവിടെ ഒരു ദിവസം ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ കയ്യിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ഹെൽമെറ്റൊക്കെ പിടിച്ചാണ് വന്ന് നിൽക്കണത്. അപ്പോൾ എനിക്ക് പേടിയായിട്ടുണ്ടായില്ല, കാരണം തൊട്ടടുത്ത് തന്നെ അങ്ങോട്ട് തറവാടും ഇതൊക്കെ ഉണ്ട്. അത് കാരണം ആ ഒരു ധൈര്യത്തിൽ ആരെങ്കിലും വന്നാൽ പിന്നെ വാതിൽ തുറക്കാൻ അങ്ങനെ പേടിയൊന്നും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയിൽ കൂടി, എന്നാലും ഞാൻ ഇങ്ങനെ കർട്ടൻ്റെ ഇടയിൽ കൂടി നോക്കും ആരാണ് ബെല്ലടിക്കുന്നതെന്ന് നോക്കും. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ഹെൽമെറ്റൊക്കെ വെച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ബെഡ് വേണമെന്നൊക്കെ ചോദിച്ച ആളുകളൊക്കെ വരാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ആണെന്ന് കരുതി ഞാൻ ഡോറ് തുറന്നത്. അപ്പോൾ നോക്കുമ്പോൾ കയ്യിലൊരു ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചു എന്തിനാ ഹെൽമെറ്റ് എന്ന് ചോദിച്ചു. പറഞ്ഞു ബസ്സിന് കൊടുക്കാൻ പൈസ ഇല്ല, അപ്പോൾ ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടി ആണ് ഹെൽമെറ്റ് കൊണ്ടെടുക്കണേന്ന്. എനിക്ക് പിന്നെ ആ ഹെൽമെറ്റ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർത്തിട്ട് ആ ഹെൽമെറ്റ് വെച്ച് വല്ല അടിക്കാനും ആണോ ഹെൽമെറ്റ് കൊണ്ട് എടുക്കണേന്ന്. എന്നിട്ട് ആൾ വന്നപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ സഹായം നാട്ടിൽ ഞാൻ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട്, ഇവിടെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ പണിയൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു ഞാൻ തുട ഒരാണാണ്. അപ്പോൾ പറഞ്ഞു തുടയ്ക്കുകയും ഇതൊക്കെ വൃത്തിയാക്കിയൊക്കെ തരാം, വീടൊക്കെ പരിസരമൊക്കെ വൃത്തിയാക്കിയൊക്കെ തരാം, തുടച്ച് തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ പണിയെല്ലാം കഴിഞ്ഞു, ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആളെൻ്റെ അടുത്ത് പറയും ഇലക്ട്രിക് വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം, എനിക്ക് ഇലക്ട്രീഷ്യന് ഇലക്ട്രിക് വർക്കൊക്കെ എനിക്കറിയാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇവിടെ അങ്ങനത്തെ വർക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ആൾ പോകാനായിട്ട് കൂട്ടാക്കണില്ല കേട്ടോ. ആളെൻ്റെ അടുത്ത് പറയും എൻ്റെ ഫോ ആൾ ഫോൺ നമ്പർ തരാം, എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, വാട്സപ്പ് നമ്പർ തരാം. ഞാൻ പറഞ്ഞു എനിക്ക് വാട്സപ്പ് നമ്പറൊന്നും വേണ്ട, ഇവിടെ പണി തൽക്കാലം ഇല്ല എന്നും പറഞ്ഞ് പിന്നെ ഞാൻ പൈസയും കൊടുത്ത് വിട്ടിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ച് എൻ്റെ അനുഭവങ്ങളും ഇതൊക്കെ. അപ്പോൾ ആളെങ്ങനത്തെ ആളാണ് എന്താണെന്നൊന്നും അറിയില്ല. ആളൊരു ഹെൽമെറ്റൊക്കെ വെച്ച് പിടിച്ചിങ്ങനെ വന്ന് നിന്നു. ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓരോ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആപത്തൊക്കെ ഏത് വഴിക്കാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും കെയർഫുള്ളായിട്ടിരിക്കുക എല്ലാവരും. അപ്പോൾ ഞങ്ങളിതേ Airport റോഡിൽ ഇവിടെ എത്തിയേക്കാം കേട്ടോ. എയർപോർട്ടിൻ്റെ തൊട്ട് സൈഡിലുള്ള റോഡിലെത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ ആളുകൾ നടക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ അതേ രണ്ട് ഡോഗിനെയും കൊണ്ട് ഒരു ലേഡി വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. കാണുമ്പോൾ പേടിയാവും അതിൻ്റെ മുഖം കാണുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് നല്ലോണം പോസ് ചെയ്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡോഗിനെ ഞങ്ങൾ വീഡിയോ ചെയ്തപ്പോണ്ട് അവരിങ്ങനെ നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ പോസ് ചെയ്യിച്ചൊക്കെ തന്നു. അങ്ങനെ അപ്പോൾ അതാ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം വൈകുന്തോറും ആളുകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കാറുകളിലിങ്ങനെ ഒക്കെ നടക്കാനിറങ്ങുന്നവർ അങ്ങനെ വേറെ അത്. അപ്പോൾ അതേ ആദ്യത്തെ നമ്മൾ വന്ന് നിന്നിട്ട് ആദ്യത്തെ ഫ്ലൈറ്റ് ഇതേ പോകുകയാണ് കേട്ടോ. നമ്മളുടെ തലക്ക് മീതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ സമയത്ത് കുറേ ഫ്ലൈറ്റുകൾ പോകും കേട്ടോ. ഇപ്പോൾ ഇത് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു പോയത്, കോലാലംപൂരിൽ നിന്ന് വന്ന എയർ ഏഷ്യയുടെയാണ്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നോക്കുമ്പോൾ ഇനിയിപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഫ്ലൈറ്റ് വരും എന്ന് പറഞ്ഞ് പിന്നെ അടുത്തതിന് കാത്തു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ മൂന്നാല് ഫ്ലൈറ്റ് ഇങ്ങനെ നമ്മുടെ മുകളിലൂടെ ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ട്രെയിൻ പോണു, ഇങ്ങനെ ഒരു സൈഡിലൂടെ ട്രെയിനും പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊന്ന് യാത്ര ചെയ്യാനുള്ള നല്ല മൂഡ് വരും കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിന് യാത്ര ചെയ്താലോ ട്രെയിനിൽ പോയാലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. എന്തായാലും യാത്ര ചെയ്തില്ലെങ്കിലും യാത്ര ചെയ്യുന്നതും ഇതൊക്കെ കാണാമല്ലോ നമുക്ക്. ദേ അടുത്ത ഫ്ലൈറ്റും പോവുകയാണ്. അപ്പോൾ ഈ വെക്കേഷനും നമ്മൾ ടൂറൊക്കെ പോകുമെന്ന് തോന്നണില്ല കേട്ടോ. അമ്മൂനാണെങ്കിൽ എക്സാം നടക്കുകയാണ്. ഏപ്രിൽ മെയ്യിൽ അമ്മൂന് ഫുൾ എക്സാം നടക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഈ തവണയും എങ്ങും പോകാൻ പറ്റുമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ പോയി അറ്റൻഡ് ചെയ്തിട്ട് പോരാന്നല്ലാതെ ഒരു ടൂറ് പോക്ക് നടക്കുമെന്ന് തോന്നണില്ല. മെയ് ലാസ്റ്റാണ് അമ്മുവിൻ്റെ എക്സാം കഴിയുള്ളൂ. അപ്പോഴാണെങ്കിൽ ഉണ്ണിക്ക് ക്ലാസ് തുടങ്ങുകയും ചെയ്യും. ഉണ്ണി ടെൻത്തിലുമാണ്. ഇനിയിപ്പോൾ നമുക്ക് യാത്രയൊക്കെ ഇങ്ങനെ ഒരു വഴിക്കായിരിക്കും കേട്ടോ. നമുക്കൊന്നും അറേഞ്ച് ചെയ്ത് നേരത്തെ ബുക്ക് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഒന്നും പോകാൻ പറ്റില്ല. കാരണം അപ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഉള്ളവർ എന്തായാലും നേരത്തെ തന്നെ യാത്രയൊക്കെ ചെയ്തെല്ലാം ചെയ്തു പോയത്. കാരണം നമ്മുടെ കുട്ടികൾ വലുതായി ഓരോ പഠിത്തത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഫ്രീ ടൈം കിട്ടില്ല. അപ്പം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉള്ളവർക്ക് നല്ല സുഖമായിരിക്കും ഏപ്രിൽ മെയ് അവധിയൊക്കെ ഉള്ളത്. പിന്നെ മദ്രസയൊക്കെ ഉള്ളത് അപ്പോൾ ആ ഒരു സമയമൊക്കെ നോക്കിയിട്ട് പിന്നെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും മാക്സിമം യാത്ര ചെയ്യുക എല്ലാവരും. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമുക്കൊരു സന്തോഷം തരുകയും ഓർത്തിരിക്കാൻ ഇതും യാത്രകളാണ്. ഇപ്പം നമ്മൾ സുഖമില്ലാതെ എവിടെയെങ്കിലും കിടന്നിട്ട് നമുക്ക് അയ്യോ യാത്ര ചെയ്യാൻ ഇതില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് കിടക്കുമ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഓർക്കാനുള്ള നല്ല നിമിഷങ്ങളാണ് ഓരോ യാത്രയും. ഓരോ യാത്ര നമുക്ക് വലിയൊരു എനർജിയാണ് തരുന്നത്. അപ്പോൾ ഓരോ യാത്രയുടെ അവസാനവും നമ്മൾ ഓരോ പദ്ധതികൾ നമ്മുടെ മനസ്സിലേക്ക് വരും, ഓരോ പ്ലാനിങ് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ജീവിതത്തിലൊരു പുത്തൻ ഉണർവാണ് നമ്മളുടെ ഓരോ നിമിഷവും നമുക്ക് തരുന്നത് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇതാണ് യാത്ര ചെയ്യുക എന്നുള്ളത്. അത് ഒരുമിച്ചുള്ള ഒരു യാത്രയും അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളിൽ ചെല്ലുക, അവിടുത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് കേട്ടോ പുതിയ പുതിയ രുചികൾ തേടിയുള്ള ഒരു യാത്ര അങ്ങനെയൊക്കെ. അപ്പോൾ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോരുകയാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും ഇനിയിപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊരു ഇടയത്താഴം എണീക്കണ ഒരു സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം തന്നെ കുറേ ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും റെസ്റ്റോറൻറ്റുകൾക്കൊന്നും പഴയ പോലെ ഒന്നുമല്ല കേട്ടോ. മിക്ക റെസ്റ്റോറൻറ്റും ഒക്കെ രാത്രി തുറന്ന് ഇരിക്കുന്നതൊക്കെയുണ്ട്. അപ്പോൾ അത് ആ Airport റോഡ് നമുക്ക് എപ്പോഴും ഇങ്ങനെ അറിയാലോ, രാവും പകലും ഒന്നുമില്ല, ഇരുപത്തിനാല് മണിക്കൂറും ഈ റോഡ് ഇങ്ങനെ ഉണർന്നുകൊണ്ടേയിരിക്കും. ആളുകൾ എങ്ങോട്ടെന്നില്ലാത്ത ആളുകൾ ഓരോന്നും അവരുടേതായ തിരക്കിലിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അവരുടെ ജീവിതം അവരെ ആസ്വദിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം നമ്മൾ ആസ്വദിക്കുക, നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നെന്ന് നമ്മൾ നോക്കുക. മറ്റുള്ളവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ അന്വേഷിച്ച് നടക്കാതെ എല്ലാവരും അവരവരുടെ ലൈഫ് നോക്കുക. അങ്ങനെ അവരുടെ ജീവിതം നോക്കുക, അവരുടെ കുട്ടികളുടെ കാര്യം നോക്കുക. നമ്മളുടെ ചിലപ്പോൾ കാര്യങ്ങളെല്ലാം താറുമാറായി കിടക്കുമ്പോഴായിരിക്കും നമ്മൾ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടക്കുന്നത്. പക്ഷെ അതൊന്നുമില്ലാതെ വഴികൾ വൃത്തിയാക്കി നമ്മൾ നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് പിന്നെ ആ ഒരു സന്തോഷം മതി നമ്മളുടെ ലൈഫിൽ മാറി മറിയാനൊക്കെ. അപ്പോൾ മറ്റുള്ളവരുടെ വഴികൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്കെപ്പോഴും സന്തോഷമായിട്ടിരിക്കാം. അപ്പോൾ ഇനി ഇതേ രാത്രി ഞങ്ങളുടെ യാത്രയാണിത്. ഇതിപ്പോൾ സമയം കുറേ വൈകിട്ടുണ്ട്, പക്ഷേ എന്നാലും കണ്ടില്ലേ റോഡിൽ വാഹനങ്ങളും ഇതെല്ലാം, അതിനും ഒരു ഒഴിവില്ല അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും ഈ യാത്ര അവസാനിക്കുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ ഒന്ന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അങ്ങനെ.
അപ്പോൾ തിരികെ ഞങ്ങൾ യാത്ര ചെയ്ത് ഇനിയിപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തെത്തിയേക്കാണ്. അപ്പോൾ ഇവിടെയൊക്കെ വിജനമുണ്ടാ, കടകളെല്ലാം അടച്ചു, എല്ലാം വിജനമായിട്ട്. പക്ഷേ എന്നാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ നാടും പരിസരവും ഇതൊക്കെ എപ്പോഴും സേഫ്റ്റിയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഇതെല്ലാം നല്ല സുരക്ഷിതമായൊരു സ്ഥലമാണിത്. എൻ്റെ യാത്രകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കണില്ല. ഇനിയും വരുന്ന ദിവസങ്ങളിലും എൻ്റെ കൊച്ചു കൊച്ചു യാത്രകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. Okay, bye, thank you.